എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ നമ്മൾ നാലമ്പല യാത്രക്ക് വേണ്ടി റെഡി ആവുകയാണ്. റെഡിയായി, ഇപ്പോൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വഴിയെ കാണാം.
ഓക്കെ, എന്നാ കാണാം വഴി വെച്ച്.
ത്രേതായുഗത്തിലെ വൈഷ്ണവാവതാരമായ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ സങ്കല്പത്തിലുള്ള ക്ഷേത്രമാണ് നാലമ്പലങ്ങൾ. കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ ആദ്യത്തെ ക്ഷേത്രം നീർവേലി ശ്രീരാമ ക്ഷേത്രമാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഋഷീശ്വരന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശ്രീരാമ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നമ്മുടെ പുണ്യപുരാതന ഗ്രന്ഥമായ രാമായണത്തിലെ സീതാ അപഹരണവുമായി ബന്ധപ്പെട്ട് രാവണൻ മാരീചനെ പൊന്മാനിന്റെ വേഷത്തിൽ വിട്ട് സീതയെ മോഹിപ്പിച്ച് രാമനെ സീതയിൽ നിന്ന് അകറ്റുന്ന കഥാസന്ദർഭം എല്ലാവരുടെയും മനസ്സിലുണ്ട്. മാരീചവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള രാമനെയാണ് ഇവിടെ ആരാധിക്കുന്നത്.
നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലിട്ട് എത്തി കേട്ടോ. നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എല്ലാവരും ഉണ്ട്.
ക്ഷേത്രത്തിൽ എത്തി. ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ തന്നെ ഇടതുവശത്ത് വഴിപാട് കൗണ്ടറാണ്. അപ്പോൾ വഴിപാടൊക്കെ കഴിപ്പിച്ച് അതിന് ശേഷം ഒരു റൗണ്ട് ഒന്ന് പ്രദക്ഷിണം ചെയ്ത് പ്രദക്ഷിണം ചെയ്തതിന് ശേഷമാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ കയറി തൊഴുത് നമുക്ക് വെളിയിലിറങ്ങാം. തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ തൊട്ട് അടുത്ത് തന്നെ നാഗസ്ഥാനമുണ്ട്. കേരളത്തിൽ അപൂർവമായി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളൊരു നാഗസ്ഥാനമാണ് പാതാള നാഗം എന്ന് പറയുന്നത്. ചുറ്റും തറ മാത്രമേ കാണുള്ളൂ, വെളിയിലൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അതിനോട് അടുത്ത് തന്നെ ഒരു കുളമുണ്ട്, ക്ഷേത്രക്കുളം. താഴെയായിട്ടാണ് ക്ഷേത്രക്കുളം ഉള്ളത്.
അപ്പോൾ നമ്മൾ ക്ഷേത്രക്കുളത്തിലെല്ലാം പോയി കയറി കേട്ടോ. ലാസ്റ്റാണ് നമ്മൾ ക്ഷേത്രക്കുളത്തിൽ പോയി. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. നമ്മൾ വേഗം ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ?
ചായ കുടിച്ചാ?
നമ്മളിവിടുന്ന് ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ പോകട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് ചായ ഇല്ലേ?
ഉപ്മാവും ചായയും.
അല്ല കേട്ടോ, ഉപ്മാവും കാപ്പിയാണ്, നല്ല കാപ്പി. അപ്പോൾ അതും കഴിച്ച് നമ്മൾ നേരെ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അടുത്ത നമ്മൾ പോകുന്നത് ഇളയാവൂർ ഭരത ക്ഷേത്രത്തിലേക്കാണ്.
നമ്മൾ നമ്മളിപ്പോ എളയാവൂർ ഭരത ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. എല്ലാരും വരുന്നുണ്ട്. ഇവിടുത്തെ എല്ലാരും ബാക്കിയുള്ളവരെല്ലാരും. ആ.
ഇളയാവൂർ ഭരതക്ഷേത്രം ഭരതസങ്കല്പത്തിലുള്ള ക്ഷേത്രമാണിത്. ജ്യേഷ്ഠനോടുള്ള അഗാധമായ സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഭരതൻ. പതിനാല് വർഷം വനവാസത്തിനു പോയ തൻ്റെ ജ്യേഷ്ഠന്റെ പാദുകം പൂജിച്ച് പതിനാല് വർഷവും രാജ്യം ഭരിച്ച അയോധ്യ രാജാവ് ഭരതൻ.
താമരമൊട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. തൃശ്ശൂർ ജില്ലയിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിനോട് സമാനമായിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. അക്ഷമാല, ഗദ, ശംഖ് തുടങ്ങിയവയോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയും ഉള്ളത്. ക്ഷേത്രത്തിൽ കയറി തൊഴുത് ഇറങ്ങി. ഇനി നമുക്ക് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാം. നാലമ്പലങ്ങളിൽ ഇനി പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രത്തിലേക്ക്.
നമ്മളിപ്പോൾ പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ഇല്ലേ? വന്നിട്ടില്ലേ?
ലക്ഷ്മണ സങ്കല്പത്തിലുള്ള പെരിഞ്ചേരിയിലെ മഹാവിഷ്ണു ക്ഷേത്രം ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രം. മാരീചനെ തേടിപ്പോയ ശ്രീരാമൻ നീർവേലിയിലും സീതയ്ക്ക് കാവലായി നിന്ന ലക്ഷ്മണൻ പെരിഞ്ചേരിയിലും എന്ന് കരുതപ്പെടുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്, ചതുർബാഹു സമർപ്പണം. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിലെ മീനൂട്ടും ഒരു പ്രധാന വഴിപാട് തന്നെയാണ്.
വിസ്മേന്റെ അമ്മ ഇത് ചേട്ടാ ചേട്ടാ
ആ ആ ഓക്കെ ഓക്കെ.
കുഞ്ഞ് ചേട്ടൻ മുന്നിൽ പോന്നണ്ട. ഞാൻ ഈ കുളത്തിന്റെ ഇതും കണ്ട് അങ്ങനെ സീതാദേവി ഇരുന്ന സ്ഥലം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് നാടാന്ന് പറഞ്ഞപ്പോൾ അത് നോക്കാൻ വേണ്ടി പോന്നേട്ടാ.
നമ്മളിവിടെ തൊഴുത് മടങ്ങുന്നത്. ഇനി നമ്മൾ പോകുന്നത് പായം ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ്. നാലമ്പല ക്ഷേ ദർശനത്തിലെ അവസാനമായിട്ട് വരുന്ന ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ചക്രസമർപ്പണമാണ്. ശത്രുവിനെ സംഹരിക്കുക, നമ്മുടെ അഹങ്കാരത്തെ ശമിപ്പിക്കുക, മനഃശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചക്രസമർപ്പണം ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനമായിട്ട് പിന്നെ നാലമ്പലത്തിലെ നാലാമത്തെ ക്ഷേത്രം, ശത്രുഘ്ന ക്ഷേത്രം. ഇവിടെ കയറി നമുക്കൊന്ന് തൊഴുതു വരാം. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം ഒരു ദിവസം നടത്തുന്നത് രാമായണം മുഴുവനും വായിച്ചു തീർക്കുന്നത് തുല്യമാണെന്ന് കരുതപ്പെടുന്നു. അത്രയും മഹത്തരമാണ് ഈ ഒരു നാലമ്പല ദർശനം എന്ന് സാരം.
നമ്മള് യാത്ര തിരിക്കലാണ്. നമ്മൾ നാലമ്പല ദർശനം കഴിഞ്ഞ് ഇതാ നമ്മളെ ആൾക്കാരെല്ലാം ഇതാ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ടോന്നെല്ലാം നോക്കും. ഇതാ
ആരാന്ന് ചോദിക്കുന്നു.
ഇങ്ങോട്ട് നോക്കിക്കോ. ആരോടും അല്ല, ഞാനിതാ പോലിയാക്ക് പറയുന്നു. നമ്മളെ ഡ്രൈവറായത് കേട്ടോ. സോ ഒന്നിങ്ങോട്ട് നോക്കിക്കോ. അപ്പൊ അപ്പൊ എന്നാ പിന്നെ ബൈ ബൈ. ഓ ബൈ ബൈ പറയുന്നു. എങ്ങനെയുണ്ട് എല്ലാരും? എല്ലാവർക്കും യാത്ര എങ്ങനെയുണ്ടായിരുന്നു? പറ.
അടിപൊളി.
അടിപൊളി യാത്ര.